കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ജലന്മകരകുണ്ഡലം ഹാരജാലവനമാലികാലളിതമംഗരാഗഘനസൗരഭം പീതചേലധൃതകാഞ്ചികാഞ്ചിതമുദഞ്ജതം ശുമണിനൂപുരം രാസകേളിപരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ.
നമസ്കാരം. ശ്ലോകപാഠം കുസുമമഞ്ജരി രണ്ടാം ഭാഗം. ആദ്യത്തെ ഭാഗത്തിന് കിട്ടിയ അഭൂതപൂർവമായ പ്രതികരണത്തിന് നന്ദി. ഈ ശ്ലോകപാഠത്തിൽ ആദ്യം കൊടുത്തിട്ടുള്ളത് നാരായണീയത്തിലെ പ്രസിദ്ധമായ കേശപാശധൃതപിഞ്ചികാവിതതി എന്നുള്ള ശ്ലോകമാണ്. അത് ചൊല്ലിയിട്ടുള്ളത് പവിത്ര, ഡിഗ്രി വിദ്യാർത്ഥിനി. രണ്ടാമത് ചൊല്ലിയിട്ടുള്ള ശ്ലോകം കരയംവെട്ടത്ത് സുകുമാരപിള്ള എന്ന ഒരു കവിയുടേതാണ്. തിരുവിതാംകൂർ ഭാഗത്ത് കൊല്ലം, പടിഞ്ഞാറേ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന കവിയാണ് കരയംവെട്ടത്ത് സുകുമാരപിള്ള. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ മരിച്ച അദ്ദേഹം K C Kesava Pillai, Keralavarma Valiya Koil Thampuran, A R Rajarajavarma, Mooloor Padmanabha Panicker, Kunjikuttan Thampuran അവരുടെയൊക്കെ സമകാലികനായിരുന്നു. അവർ തമ്മിലുണ്ടായ ഒരു വലിയ തർക്കത്തിൽ, കവിഭാരതം കവിരാമായണം ഒക്കെ എഴുതാൻ ഇടയായ ആ തർക്കത്തിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ഭാഗത്ത് ചേർന്ന് അദ്ദേഹം വാദങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അൻപതോളം കൃതികൾ എഴുതിയിട്ടുണ്ട് എന്ന് ഉള്ളൂർ സാഹിത്യ ചരിത്രത്തിൽ പറയുന്നു. അതിൽ പ്രധാനപ്പെട്ടവ ശതമുഖരാവണം ആട്ടക്കഥ, ശിവരാത്രി മാഹാത്മ്യം ആട്ടക്കഥ, സ്യമന്തകം ആട്ടക്കഥ, ലക്ഷണാസ്വയംവരം ആട്ടക്കഥ, തൃക്കടവൂർ ഭഗവത് സ്തോത്രം, അങ്ങനെയുള്ള കൃതികളുടെ കാര്യം ഉള്ളൂര് കേരള സാഹിത്യ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ശ്ലോകം ആലമുണ്ടഹര നീലകണ്ഠ തവ കാലു കണ്ടു മുദമാണ്ടിടാൻ, ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശി ഏഴാം ക്ലാസ്സുകാരി ആരാധ്യ എസ് വാര്യരാണ്. ആലമുണ്ടഹര, ആലം ച വിഷം, വിഷമുണ്ട ശിവൻ, എല്ലാം ശിവന്റെ പര്യായങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. നീലകണ്ഠ തവ കാലു കണ്ടു മുദമാണ്ടിടാൻ, നിന്റെ കാല് കണ്ട് സന്തോഷപ്പെടാനായിട്ട്. ചേലുകൊണ്ട ഫണിമാല പൂണ്ട ശിവ, പാമ്പിന്റെ മാലകൾ പൂണ്ടിട്ടുള്ള ശിവനെ, കാലകണ്ഠക, കാലകണ്ഠകനായിട്ടുള്ളവനെ തൊഴുന്നു ഞാൻ. ഹേല കൊണ്ടു, ഇതിൽ കളിയായി, കളിയായിട്ട് ശീതശൂലമാണ്ട, ശീതശൂലം മൂർച്ചയുള്ള ശൂലം ആണ്ട കൃതകാലകൊണ്ടലണിവേണി, കാലകൊണ്ടലണിവേണി കാർമേഘത്തിന്റെ പോലെയുള്ള മുടിയുള്ളവളായ തൃത്താലി പൂണ്ട ഗിരിബാലയാണ്ട, തൃത്താലി പൂണ്ട പാർവതി മടിയിലിരിക്കുന്നു. മടികോലുമീശ പരമേശ്വര എന്നുള്ള വളരെ എളുപ്പം അർത്ഥം പറയാവുന്ന ഒരു ശ്ലോകമാണിത്.
ആലമുണ്ട ഹര! നീലകണ്ഠ തവ കാലുകണ്ടു മുദമാണ്ടിടാൻ ചേലുകൊണ്ട ഫണിമാല പൂണ്ട ശിവ! കാലകണ്ടക തൊഴുന്നു ഞാൻ. ഹേലകൊണ്ടു ശിതശൂലമാണ്ട കൃതകാലകൊണ്ടലണിവേണി തൃത്താലി പൂണ്ട ഗിരിബാലയാണ്ട മടികോലുമീശ പരമേശ്വര!